നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് Mammootty യുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ ടർബോ എന്ന് പറയുന്ന ചിത്രത്തിനെക്കുറിച്ചുള്ള കുറച്ച് പുതിയ വിശേഷങ്ങളാണ്. സിനിമയുടെ ഓട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 50 ദിവസത്തിലേക്ക് അടുത്തിരിക്കുന്ന ചിത്രത്തിൻ്റെ OTT റിലീസുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകളെപ്പറ്റി വലിയ വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേറ്റുകളും പുറത്തുവിടുന്ന Mammootty കമ്പനി അവസാനമായി കളക്ഷൻ പുറത്തുവിട്ടത് 70 കോടി രൂപയാണ്. ഇവിടെ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട എല്ലാ ട്രാക്കർമാരുടെ കണക്കുകളിലും ഈ 70 എന്നുള്ളത് 72, 73 കോടി രൂപ വരെ വന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ ചില യൂട്യൂബർമാർ, Mammootty യെ സപ്പോർട്ട് ചെയ്ത് മാത്രം വീഡിയോ ഇടുന്ന ചില യൂട്യൂബർമാർക്കിടയിൽ മാത്രം ഈ സിനിമ 100ഉം 120ഉം കോടി കഴിഞ്ഞ് മുന്നോട്ട് ഇപ്പോഴും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മാന്ത്രികത എന്താണെന്ന് ഇപ്പോഴും നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനേലും സിനിമ 70 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രവുമല്ല, വലിയ ബഡ്ജറ്റായിട്ടുള്ള ആ ഒരു ചിത്രം ഈ തിയേറ്ററിൽ നിന്ന് 70 കോടി നേടിയാൽ സാമ്പത്തികമായിട്ട് ലാഭം നേടില്ല എന്നുള്ളൊരു കാര്യവും നമുക്കറിയാം. പക്ഷേ അങ്ങനെ സാമ്പത്തിക ലാഭം മാത്രം, തിയേറ്ററിൽ നിന്നുള്ള സാമ്പത്തിക ലാഭം മാത്രം നോക്കി ഇതുപോലുള്ള വലിയ ബഡ്ജറ്റ് ചിത്രങ്ങൾ മലയാളത്തിൽ ഇറക്കുക എന്ന് പറയുന്നത് അത്ര സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമല്ല. എന്ത് തന്നെയാലും ബിസിനസ്സിലൂടെ ലാഭം നേടുക എന്ന് തന്നെയായിരിക്കാം ഇവരുടെയും ലക്ഷ്യം. ഇപ്പോൾ OTT റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്, കൃത്യമായിട്ടുള്ള ഒഫീഷ്യൽ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും 35 കോടി രൂപയോളം ചിത്രത്തിൻ്റെ OTT റൈറ്റ്സിന് മാത്രമായിട്ട് ലഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ടോട്ടൽ ബിസിനസ്സിലൂടെ 110 കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രം കളക്ഷൻ നേടുമെന്നുള്ളത് ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഈ 35 കോടി ആ ചിത്രത്തിന് OTT ആയിട്ട് OTT സാറ്റലൈറ്റിലൂടെ ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ സിനിമ വലിയ ഒരു സാമ്പത്തിക ലാഭം നേടിയിട്ടുണ്ടാകും എന്നുകൂടി ഇവിടെ എടുത്തു സൂചിപ്പിക്കുന്നു. അടുത്ത മാസം രണ്ടാം വാരത്തോടു കൂടി സോണി ലീവിലൂടെയായിരിക്കും ചിത്രം OTTയിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം കൺഫേം ആയിട്ടുണ്ട്. കാത്തിരിക്കാം, വലിയൊരു വിജയം.